ഹലോ എവ്രി വൺ, നമ്മൾ ഇറ്റലിയിൽ വന്നിട്ട് അഞ്ചാമത്തെ ദിവസമാണിന്ന്. നമ്മൾ ഇന്നുള്ളത് റോമിലാണ്. റോമൊക്കെ ചുറ്റി കാണുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി. ആദ്യം തന്നെ നമ്മൾ വന്നേക്കുന്നത് സ്പാനിഷ് സ്റ്റെപ്സിലേക്കാണ്. ഈ കാണുന്നതാണ് സ്പാനിഷ് സ്റ്റെപ്പ്. മുകളിലായിട്ട് ഒരു പള്ളിയുണ്ട്, താഴേക്ക് കാണുന്നതാണ് സ്പാനിഷ് സ്റ്റെപ്സ്. കാണാൻ നല്ല അടിപൊളിയാണ്. സമ്മറിന്റെ ഒരു ബിഗിനിങ് ഒക്കെ ആയതുകൊണ്ട് നിറയെ പൂക്കളൊക്കെ ഉണ്ട്, ഫോട്ടോഷൂട്ട്സൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. സ്പാനിഷ് സ്റ്റെപ്സിന്റെ അടുത്ത് തന്നെയായിട്ടാണ് ട്രെവി ഫൗണ്ടൻ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ട്രെവി ഫൗണ്ടനിലേക്കാണ്. അപ്പോൾ നല്ല ആൾത്തിരക്കുണ്ട് കേട്ടോ. രാവിലെ തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. ഒരു 8 മണിയോട് കൂടിയൊക്കെയാണ് ഇവിടെ എത്തിയത്. സ്റ്റിൽ അത്യാവശ്യം നല്ല ആളുണ്ട്. നിറയെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട് ഇവിടെ. നമ്മൾ ഫൗണ്ടനിലേക്കൊന്നും ഇറങ്ങുന്നില്ല, വെള്ളത്തിലേക്കൊന്നും ചാടുന്നില്ല എന്ന് മേക്ക് ഷുവർ ചെയ്യാനായിട്ടൊക്കെ നിറയെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. ഈ ട്രെവി ഫൗണ്ടൻ എന്ന് പറയുന്നത് ലോകത്തിലെ one of the famous fountains ആയിരിക്കും. കാണാനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. 18th സെഞ്ച്വറിയിൽ പണിതതാണ് ഈ ട്രെവി ഫൗണ്ടൻ. ഇറ്റലിയിലെ റോമിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ട്രെവി ഫൗണ്ടൻ. അപ്പോൾ ഇവിടുത്തെ ഒരു വിശ്വാസം അനുസരിച്ച് നമ്മൾ ഈ ഫൗണ്ടനിലേക്ക് കോയിൻ ടോസ് ചെയ്തിട്ടിട്ട് പോയി കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് നമ്മുടെ പ്രിയപ്പെട്ടവരുമായി തിരിച്ചു വരും ഇങ്ങോട്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. നമ്മൾ ചുമ്മാ ഒരു കോയിൻ ടോസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. നമ്മുടെ കയ്യിൽ പൗണ്ടും യൂറോയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ തപ്പി ദാ ഒരു പഴയ 5 രൂപയുടെ കോയിൻ കിട്ടി. അത് നമ്മൾ വെള്ളത്തിലേക്ക് ടോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. പറ്റിയാൽ നമുക്കിങ്ങോട്ട് തിരിച്ചു വരാലോ. അപ്പോൾ നമ്മൾ ട്രെവി ഫൗണ്ടനിൽ നിന്ന് അടുത്തതായിട്ട് പോകുന്നത് ചെറിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വത്തിക്കാനിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത്. യാത്ര എന്ന് പറയാനായിട്ട് റോമിന്റെ അകത്ത് തന്നെയുള്ള ഒരു ചെറിയ സിറ്റിയാണെന്ന് പറയാം Vatican സിറ്റി. അത് ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായിട്ട് ഒഫീഷ്യലി അറിയപ്പെടുന്ന ഒരു രാജ്യമാണ് Vatican സിറ്റി. അപ്പോൾ ദാ ഈ പോലീസ് ചെക്കിങ്ങും ബാഗ് ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറുവാണ്. നമ്മൾ ഈ വന്നിട്ടുള്ള ദിവസം പോപ്പ് ഫ്രാൻസിസ് മരിച്ച് അടക്കം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ അറ്റ് the moment ഇവിടെ പോപ്പില്ല, പുതിയ പോപ്പിനെ സെലക്ട് ചെയ്തിട്ടില്ല, അതിനുള്ള കാർഡിനൽസിന്റെ മീറ്റിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു സമയത്താണ് നമ്മളിവിടെ വത്തിക്കാനിൽ എത്തിയിട്ടുള്ളത്. ഈ കാണുന്നതാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ. ഈ കാണുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിയായിട്ടുള്ള സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക. അപ്പോൾ നമുക്ക് ആദ്യം പോപ്പ് ഫ്രാൻസിസിന്റെ ഇങ്ങനെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, നമുക്കിവിടെ വരാൻ പറ്റുമോ, ടൂറിസ്റ്റിനൊക്കെ എന്തെങ്കിലും രീതിയിൽ റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുമോ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നില്ല, നമുക്ക് എല്ലായിടത്തും തന്നെ കയറാൻ പറ്റി. ആകെ സിസ്റ്റീൻ ചാപ്പലിൽ മാത്രമാണ് നമുക്ക് ബുക്ക് ചെയ്തിട്ട് കയറാൻ പറ്റാതെ പോയ ഒരു സ്ഥലമുള്ളത്. ബാക്കി എല്ലായിടത്തും ടൂറിസ്റ്റിന് ഓപ്പൺ ആയിരുന്നു. നമ്മളപ്പോൾ ബസിലിക്കയുടെ അകത്തേക്ക് കയറുവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം അതിന്റെ ഒരു വലിപ്പം. വലിപ്പം മാത്രമല്ല, പെയിൻറ്റിങ്സ് ആൻഡ് ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ അമേസിങ് ആണ്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പള്ളിയാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക. പള്ളിക്കകത്ത് ഏറ്റവും ആദ്യം നമ്മൾ കാണുന്നത് റൈറ്റ് സൈഡിലായിട്ട് പിയത്ത എന്ന് പറയുന്ന മൈക്കലാഞ്ചലോന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആ ഒരു സ്കൾപ്ചറാണ്. ആ മൈക്കലാഞ്ചലോന്റെ ഒറിജിനൽ പിയത്തയാണ് ഇരിക്കുന്നത്. നമ്മൾ നാട്ടിൽ പള്ളികളിലൊക്കെ ഇതിന്റെ ഒരു റെപ്ലിക്കയൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒറിജിനൽ ഇരിക്കുന്നത് സെന്റ് പീറ്റേഴ്സിലാണ്.
ആക്ച്വലി ഇന്നത്തെ ദിവസം ഞാൻ പേപ്പൽ ഓഡിയൻസിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിരുന്നതാണ്. പേപ്പൽ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജനറൽ പബ്ലിക്കിന് പോപ്പിനെ കാണാനായിട്ടുള്ള ഒരു മീറ്റിംഗ് നടക്കാറുണ്ട് എല്ലാ വീക്കിലും വെനസ്ഡേയ്സിൽ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇന്ന് ബുക്ക് ചെയ്തിരുന്നതാണ്. പിന്നെ അതിനുശേഷം പോപ്പ് ഫ്രാൻസിസിന് വയ്യാതായി എന്നൊക്കെ, ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നൊക്കെ കേട്ടപ്പോൾ തന്നെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു മിക്കവാറും മീറ്റിംഗ് ക്യാൻസൽ ആവുമെന്ന്. പിന്നീടാണ് പോപ്പ് ഫ്രാൻസിസിൻ്റെ മരണവാർത്തയൊക്കെ അറിഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ആക്ച്വലി വത്തിക്കാനിലേക്ക് തന്നെ വരാൻ പറ്റില്ല, മൊത്തത്തിൽ റെസ്ട്രിക്ഷൻസ് ആയിരിക്കും എന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എല്ലായിടത്തും തന്നെ നമുക്ക് കയറാൻ പറ്റി. ബസിലിക്ക ഓപ്പൺ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റ്സ് എടുത്ത എല്ലാ സംഭവങ്ങളും ഓപ്പൺ ആയിരുന്നു. ആകെ സിസ്റ്റീൻ ചാപ്പൽ മാത്രം കാർഡിനൽസിൻ്റെ മീറ്റിംഗ് അവിടെ നടക്കുന്നത് കൊണ്ട് അറ്റ് the moment തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. But still അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ നമ്മൾ ബസിലിക്കയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രെയർ ഗ്യാതറിങ് നടക്കുന്നുണ്ട്. പിന്നെ പോപ്പ് ഫ്രാൻസിസിന് വേണ്ടിയിട്ടുള്ള പ്രയേഴ്സ് നടക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെ നിറയെ ടൂറിസ്റ്റാണ്. നമ്മളിപ്പോൾ ബസിലിക്കയുടെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതും വത്തിക്കാൻ്റെ അകത്ത് തന്നെയുള്ളൊരു ഏരിയയാണ്. ഇവിടെ മ്യൂസിയമുണ്ട്, വത്തിക്കാൻ മ്യൂസിയം ഉണ്ട്. പിന്നെ സിസ്റ്റീൻ ചാപ്പലൊക്കെ ഇരിക്കുന്ന ഒരു സംഭവമുണ്ട്. നമുക്കപ്പോൾ സിസ്റ്റീൻ ചാപ്പലിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. അവിടെ കാർഡിനൽസിൻ്റെ മീറ്റിംഗ് അവിടെയാണ് നടക്കുക, പുതിയ പോപ്പിനെ സെലക്ട് ചെയ്യാനുള്ള. അതുകൊണ്ട് അവിടെ ക്ലോസ്ഡ് ആണ്, അവിടെ ടൂറിസ്റ്റിന് ഓപ്പൺ അല്ല. പക്ഷെ ബാക്കി എല്ലാ സ്ഥലങ്ങളും ഓപ്പൺ ആണ്. സിസ്റ്റീൻ ചാപ്പലിനോട് ചേർന്നിട്ട് തന്നെ വേറെ ഒത്തിരി ചാപ്പൽസ് ഉണ്ട്, മ്യൂസിയം ഉണ്ട്, പെയിൻറ്റിങ്സ് ഒക്കെ ആയിട്ട് നമുക്ക് കുറേ ഇങ്ങനെ എക്സിബിറ്റ്സ് കാണാൻ പറ്റുന്ന കുറേ ഏരിയ ഉണ്ട്. നമ്മളതൊക്കെ കണ്ടു. പെയിൻറ്റിങ്സൊക്കെ നമുക്ക് ഇറ്റാലിയൻ റിനൈസൻസിൻ്റെയൊക്കെ ഒരു പീക്ക് ടൈമിലൊക്കെയുള്ള സംഭവങ്ങളായിട്ട് നമുക്ക് തോന്നും. അത്ര അടിപൊളിയാണ്. പിന്നെ നമ്മൾ ചെയ്ത ഒരു സംഭവം, ദാ ഇവിടെ വത്തിക്കാൻ്റെ അകത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നിന്ന് കുറച്ച് പോസ്റ്റ് കാർഡ്സ് വാങ്ങിയിട്ട് നാട്ടിലേക്ക് അയച്ചു. ആ ഫാമിലിക്കൊക്കെ ആയിട്ട് നമ്മൾ 3 പോസ്റ്റ് കാർഡ്സ് വാങ്ങി അയച്ചു. അപ്പോൾ നമുക്ക് ഒരു 3 പോസ്റ്റ് കാർഡിനും ചേർത്ത് ആകെ ഒരു 10 യൂറോയിൽ താഴെയാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ എന്നാണത് നാട്ടിൽ കിട്ടുക എന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്കൊരു നല്ല രസമുള്ള പരിപാടിയായിട്ട് തോന്നി. അങ്ങനെ അതായിരുന്നു ഇന്നത്തെ നമ്മുടെ റോമിലെ വത്തിക്കാനിലെ ദിവസം.
നമുക്ക് അവിടെ നിന്ന് ഇത് റോമിലെ പഴയ ഒരു അക്വാഡക്റ്റ് ആണ്.
മൊത്തത്തിൽ നല്ലൊരു ദിവസമായിരുന്നു. So thank you for watching. Bye.
ഭയങ്കര വളരെ പഴയ സാധനമാണ്.